ഇവിടെ ഇപ്പോ നമുക്ക് എന്ത് എന്റർടൈൻമെന്റ് ഉണ്ടാക്കാം?
മൂന്ന് പേരും ഓരോ കൂടുകളിൽ കയറിയിരിക്കുക.
ആഹാ, ഇത് കൊള്ളാമല്ലോ, നല്ല സുഖമുള്ള പരിപാടിയാണല്ലോ.
ഇതെങ്ങനെ കയറി ഞാൻ?
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
എല്ലാവരും പ്രധാന വാതിലിലേക്ക് നോക്കൂ.
ഏതാണ് നിന്നെ പോലെ ഒരുത്തൻ. എന്താടാ?
അങ്ങനെയൊക്കെ വഴിയില്ല.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
എന്റെ കൃഷ്ണ, ഞാൻ അങ്ങോട്ട് തകർന്നു പോയി.
മാർക്കാണ്ട ഗോപാലിന്റെ ഓടപ്പറന്നാക്കി ഈ ഗതി വന്നല്ലോ എന്ന് വിചാരിക്കുമ്പോ എന്റെ ചങ്ക പൊളന്നോണേ പൊളന്നോണ്.
ഇല്ല, തിരിച്ചു വരും.
ഇല്ല ഇല്ല ഇല്ല,
നീ കൂടുതൽ ഉണ്ടാക്കാൻ നിൽക്കല്ലേ, കുറെ നേരമായി നീ.
എന്താ അഭിനയം?
എന്താ ആളെ കളിയാക്കണ പറഞ്ഞിട്ട് പറഞ്ഞു വിളിച്ചെടുത്തിട്ട്.
എന്നിട്ട് താനിത് ആരടാ? എടോ, ഇവിടെ ഉമ്മണിത്തെണ്ണുള്ള കാര്യാണ്, അറിയായ?
ചുമ്മാ കളിക്കാതെ കൊണ്ടുപോയാണ്, എന്തൊരിത്?
മാഡം, കണ്ടതല്ല കാണാൻ പോകുന്നത്, കാണാത്ത പലതും ഇനി കാണേണ്ടി വരും. Just wait and see.
ദേഷ്യം വരാണ് മനുഷ്യന്. ഞാൻ ഇപ്പൊ കൂട്
സഹിക്കാൻ പറ്റൂല. അതെ, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല.
വരാനുള്ളത് വഴി പോയിട്ട് വലയെ പോലും തട്ടത്തില്ല.
ഞാൻ വരാം യാസ്മിനെ. ശരി യാസ്മിനെ.
മോനെ ദിനേശാ, ഇപ്പൊ നിനക്കൊരു കാര്യം മനസ്സിലായ? കൊടുത്താ പണി കൊല്ലത്തും കിട്ടൂന്ന്.
All the best.
Thank you.
Take care.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പറഞ്ഞ നന്നാക്കാന്നും പറഞ്ഞു കൊണ്ടുവന്നിട്ട് ചീത്താക്കിട്ട് പുറത്താക്കിന്ന് പറ. എന്താ ഞാൻ പറഞ്ഞിട്ട് വല്ല കറക്റ്റുണ്ടാ? ഇല്ലേ?